നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അയ്യപ്പൻ കെ അനിൽ. ഞാൻ consultant physician, Sunrise Hospital, Kochi. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക് എന്നതിനെ പറ്റിയിട്ടാണ്. ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലെ ടെമ്പറേച്ചർ ക്രമാതീതമായി വർദ്ധിക്കുക, തലകറക്കം, തലവേദന, ഓക്കാനം, ഛർദി, ആ, അപസ്മാരം ആ, സംഭവിക്കാം. അതേപോലെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ചുവന്ന പാടുകൾ വീഴാം, ഈ പൊള്ളലേറ്റൽ പോലുള്ള പാടുകൾ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി നമ്മളിത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം എട്ട് തൊട്ട് പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. അതേപോലെ പുറത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുട ചൂടി പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ മുപ്പത് എസ് പി എഫിന് മുകളിലുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ലൂസായിട്ടുള്ളതും ലൈറ്റ് കളറിലുള്ളതുമായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഒരു വ്യക്തി ഹീറ്റ് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ ആ വ്യക്തിയെ നമ്മൾ തണലുള്ള ഒരു ഭാഗത്തേക്ക് മാറ്റുക. ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ഐസ് പാക്കോ വെച്ചിട്ട് തണുപ്പിക്കുക, തണുത്ത വെള്ളം സ്പ്രേ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം. പേഷ്യൻറ്റിന് ബോധമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഹോസ്പിറ്റലിലെ വൈദ്യസഹായം തേടുകയും ചെയ്യണം.